പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരമാണ്. വളരെ നിർഭാഗ്യകരമായ ഒരു സ്ഫോടനമാണ് ഭാരതത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്കടുത്ത് ഈ നവംബർ പത്താം തീയതി ഭീകരന്മാർ നടത്തിയത്. അന്വേഷണം വളരെ പുരോഗമിക്കുകയാണ്. ഭീകരവാദികൾ മിക്കവാറും ഭാരതീയർ തന്നെയാണ്, ഭാരതീയ മുസ്ലിങ്ങൾ തന്നെയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരു വിഷയം നടക്കുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് അവസാ അവസാനിപ്പിക്കുന്നതാണ് സാധാരണ നമ്മുടെ മാധ്യമങ്ങളുടെ രീതി. കാര്യകാരണത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. രക്തത്തിന്റെ ദൂഷ്യം കൊണ്ട് ശരീരത്തിന്റെ പുറത്തൊരു ചൊറിച്ചിലുണ്ടായാൽ രണ്ടു തരം ചികിത്സയുണ്ട്. ഒന്നാമത്തേത് ഓയിൽമെന്റ് പുരട്ടുക എന്നുള്ളതാണ്. അത് വീണ്ടും തിരിച്ചു വരും. എന്നാൽ രക്തമാണ് ഇതിന്റെ കാരണമെന്ന് കണ്ടെത്തിയാൽ ആ രക്തത്തിന് ചികിത്സ വേണം. ഇതാണ് കാരണത്തെ ചികിത്സിക്കുക എന്ന് പറയുന്നത്. എന്താണ് ഈ ഭീകരവാദത്തിന് കാരണം? കഴിഞ്ഞ പത്ത് വർഷമായി നരേന്ദ്രമോദി സർക്കാർ വന്നതിനു ശേഷം കാശ്മീരിന് പുറത്ത് ഭീകരവാദ സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടില്ല. യു പി എ സർക്കാരിന്റെ കാലത്ത് നമുക്കറിയാം നിരവധി ബോംബ് സ്ഫോടനങ്ങൾ ട്രെയിനിലും, മുംബൈ ഭീകരാക്രമണം, പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരന്മാർ നൂറ്റി എഴുപത്തിയാറ് ഭാരതീയെ ഭാരതീയരെ നേരിട്ട് വെടിവെച്ച് കൊന്നുപോയി. ഇത് ബോംബ്, കാറിൽ വെച്ച ബോംബ് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. ചാവേറാണ് പൊട്ടിത്തെറിച്ചത്. അതായത് ആര് മരിച്ചില്ലെങ്കിലും ഞാൻ മരിക്കും, എന്നാൽ ഇവരെല്ലാം കൊന്നാൽ എനിക്ക് സ്വർഗം കിട്ടും. ഈ വിശ്വാസമാണ് ഭീകരത. കൊലപാതകത്തെ ഭീകരത എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് വിളിക്കാൻ കഴിയില്ല. കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ സംഘർഷങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രാഷ്ട്രീയക്കാരെല്ലാം ഭീകരന്മാരാണെന്ന് പറയാൻ കഴിയില്ല. ഭീകരവാദത്തിനൊരു പ്രത്യേക ശാസ്ത്രമുണ്ട്. അത് എൻ്റെ മതം മാത്രം ശരിയെന്ന് പറയുന്ന, കാഫിറുകളെ കൊന്നാൽ എനിക്ക് സ്വർഗത്തിലെത്താൻ കഴിയുമെന്ന് പറയുന്ന, അന്ത്യനാൾ വരെ പള്ളിപ്പറമ്പിൽ കിടക്കാതെ നേരിട്ട് സ്വർഗത്തിലെത്തുവാനുള്ള വഴി വിശുദ്ധ യുദ്ധത്തിൽ അമുസ്ലിങ്ങളെ കൊല്ലുന്നതാണെന്ന് വിശ്വസിക്കുന്നതാണ് മാരകമായ ഭീകരവാദം. അതുകൊണ്ടാണ് പ്രൊഫസേഴ്സും ഡോക്ടേഴ്സും എല്ലാം പൊട്ടിത്തെറിക്കുന്നത്. ശ്രീലങ്കയിൽ ക്രിസ്ത്യൻ പള്ളിയിൽ സ്ഫോടനം നടത്തിയതൊരു പ്രൊഫസറായിരുന്നു. അമേരിക്കയിൽ വിമാനം റാഞ്ചിക്കൊണ്ടുപോയിട്ട് ആയിരക്കണക്കിന് ആളുകളെ അന്ന് കൊന്നത് എഞ്ചിനീയേഴ്സ് ആയിരുന്നു. ഇവിടെ ഡോക്ടേഴ്സിന്റെ ഗ്രൂപ്പാണ് ഈ ഭീകരവാദം. അതായത് ഭൗതിക വിദ്യാഭ്യാസം വർദ്ധിക്കുമ്പോഴും മതബോധവും മതമൗലികവാദവും മതത്തിന്റെ ഭീകരതയും എന്തുകൊണ്ട് വർദ്ധിക്കുന്നു? ഒരു മനുഷ്യന്റെ ഇംപ്രിന്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് പത്ത് വയസ്സിനുള്ളിലാണ്.
ഈ പത്ത് വയസ്സിനുള്ളിൽ ആ കുട്ടി എന്ത് കാണുന്നുവോ കേൾക്കുന്നുവോ അതവന്റെ ജീവിത സംസ്കാരമായി തീരും. ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് നമ്മൾ പറയാറുണ്ട്. പത്ത് വയസ്സിനുള്ളിൽ നാല് വയസ്സ് മുതൽ ഒരു മുസ്ലിം കുട്ടിക്ക് മതവിദ്യാഭ്യാസം അനിവാര്യമാണ്. മതവിദ്യാഭ്യാസത്തെ നമ്മൾ ഒരിക്കലും എതിർക്കുന്നില്ല. ആധ്യാത്മികമായിട്ടൊരു മനുഷ്യനെ ഉയർത്തുവാൻ മതവിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണ്. പക്ഷെ എന്റേത് മാത്രം ശരി, നിന്റേതെല്ലാം തെറ്റാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആ മതവിദ്യാഭ്യാസം ഭീകരതയായിട്ട് മാറുന്നു. ഓൾസോ എന്ന വാക്കേ ഹിന്ദുവിനറിയുള്ളൂ, ഓൺലി എന്ന വാക്കാണ് ഇസ്ലാം പറയുന്നത്. അതായത് ഇസ്ലാം മത വിശ്വാസപ്രകാരം ആർക്കെല്ലാം നരകം കിട്ടുമെന്ന് പറയുന്ന ഖുറാൻ ഭാഗങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് ഇങ്ങനെയാണ്: ദൈവത്തിന് രൂപമുണ്ടാക്കുന്നവർക്ക് നരകം, അതായത് വിഗ്രഹാരാധകർക്ക് നരകം. ഇസ്ലാമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മഹാത്മാഗാന്ധി വിഗ്രഹാരാധകനാണ്, വിഗ്രഹാരാധകന് നരകം ലഭിച്ചിരിക്കും. സ്വർണം ധരിക്കുന്ന പുരുഷന് നരകം, മദ്യപാനികൾക്ക് നരകം. അമ്പത് രൂപയുടെ മദ്യം എഴുന്നൂറ് രൂപയ്ക്ക് വിറ്റിട്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. അപ്പോ കുടിയന്മാരായ കേരളത്തിലെ എല്ലാവർക്കും നരകം കിട്ടിയിരിക്കും ഇസ്ലാം മത വിശ്വാസപ്രകാരം. തീർന്നില്ല, ഉമ്മൻചാണ്ടിക്ക് നരകമായിരിക്കും. യു ഡി എഫിന്റെ വലിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി, നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു. ഹറാമായ ഭക്ഷണം കഴിക്കുന്നവർക്ക് നരകം. പന്നിമാംസം ഹറാമായ ഭക്ഷണമാണ്. ഈ വിശ്വാസങ്ങൾ പിന്തുടരുന്ന ഇസ്ലാം അവർ വിശ്വസിക്കുന്നു അമുസ്ലിങ്ങളെ ഇല്ലാതാക്കണം, ഭീകരന്മാർ. അതുകൊണ്ട് അഞ്ച് ടൈപ്പ് മുസ്ലിങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഒന്നാമത്തേത് ദേശീയ മുസ്ലിങ്ങൾ, നമ്മുടെ രാഷ്ട്രത്തിനൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന, ഈ മണ്ണിന്റെ അമ്മയാണ് എന്ന് വിശ്വസിക്കുന്ന, തിരിച്ചറിഞ്ഞ എ പി ജെ അബ്ദുൽ കലാമിനെ പോലെയുള്ള മഹാത്മാക്കൾ. ഇന്ന് ബി ജെ പി എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയിൽ നാൽപ്പത് ലക്ഷത്തോളം മുസ്ലിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കേരളമടക്കം ഒരുപാട് ദേശീയ നേതാക്കന്മാരുണ്ട്. രാഷ്ട്രത്തോട് കൂറുള്ള മറ്റ് പല പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മുസ്ലിം ലീഗിൽ തന്നെ ഒരുപാട് ദേശീയ നേതാക്കന്മാർ, നമ്മുടെ ഖാദർ സാറിനെ പോലെയുള്ള ആളുകളുണ്ട്. അപ്പൊ ഇവിടെ ദേശീയതയെ മുറുകെ പിടിച്ചുകൊണ്ട് മതത്തിന് രണ്ടാമത് പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് അത് ഒന്നാമത്തെ ദേശീയ മുസ്ലിം ആവുന്നത്. അത് വളരെ കുറച്ചേ ഉള്ളൂ. മുസ്ലിങ്ങളിൽ ഒന്നോ രണ്ടോ ശതമാനം മാത്രമേ ദേശീയ മുസ്ലിങ്ങളുള്ളൂ. ഈ മണ്ണിന്റെ മാതൃഭൂമിയും പിതൃഭൂമിയുമാണ്, എനിക്ക് ഏറ്റവും പുണ്യമായത് ഭാരതമാണ് എന്ന് പറയുന്നതാണ് ദേശീയ മുസ്ലിം. രണ്ടാമത്തെ മുസ്ലിം എന്ന് പറയുന്നത് വിശ്വാസികളായ മുസ്ലിമാണ്. ഒരു ഉപദ്രവവും ആർക്കും ചെയ്യില്ല. അവരുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അഞ്ചു നേരം നിസ്കരിച്ച് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ജൂതനും പാഴ്സിക്കും മതമുള്ളവനും ഇല്ലാത്തവനും ഒപ്പം അങ്ങനെ ജീവിക്കുന്ന മുസ്ലിങ്ങൾ, അതൊരു നല്ല ശതമാനം നമ്മുടെ നാട്ടിലുണ്ട്. മൂന്നാമത്തെ മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങൾ എന്റേത് മാത്രമാണ് ശരി എന്ന് പറയുകയും ബാക്കിയെല്ലാം തെറ്റാണെന്ന് വിശ്വസിക്കുകയും അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളുടെ കടയിൽ നിന്ന് സാധനം വാങ്ങരുത്, ഞങ്ങളുടെ മതം മാത്രമായ ശരി എന്നതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ അവർ കറുത്ത പർദ്ദ ധരിച്ച് മുഖം മറച്ച് കണ്ണു മാത്രം പുറത്ത് കാണിച്ച് ഇറങ്ങണമെന്ന് പറയുന്ന അന്ധമായ മതവിശ്വാസികളാണ് മൂന്നാമത്തെ മുസ്ലിങ്ങൾ. നാലാമത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന മതമൗലികവാദികളായ ഭീകരവാദ ആശയത്തെ പ്രചരിപ്പിക്കുന്ന മുസ്ലിങ്ങൾ. ഉദാഹരണത്തിന് കേരളത്തിൽ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ഒരു ഹിന്ദു ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല, ഒരിക്കലും വ്യഭിചരിച്ചിട്ടില്ല, ഒരിക്കലും തെറ്റുകൾ ചെയ്തിട്ടില്ല, ഒരിക്കലും അസത്യം പറഞ്ഞിട്ടില്ല, അങ്ങനെയെങ്കിലും അവർ നരകം കിട്ടും. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ എന്ന് വിളിച്ചത് കൊണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗം നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാം. അതായത് നിങ്ങൾ വിഗ്രഹാരാധകനാണെങ്കിൽ നിങ്ങൾക്ക് നരകം കിട്ടുമെന്ന് പറയുന്ന ഭീകരവാദത്തിന് ആശയപരമായ എല്ലാ പിന്തുണയും നൽകുന്ന ഈ ഭീകരവാദികളുടെ പേരാണ് മതമൗലികവാദികളായ ഈ പ്രബോധകന്മാർ. അത് വളരെ വലുതായിട്ട് കേരളത്തിൽ തമ്പടിച്ചിരിക്കുകയാണ്, ഭാരതത്തിൽ ഒരുപാട് നിറഞ്ഞിരിക്കുന്നു. എങ്ങനെ നിങ്ങൾ ഓണത്തിന് പോയിട്ട് ഭക്ഷണം കഴിക്കരുത്, അതുകൊണ്ട് തന്നെ ഒരൊറ്റ ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയെയോ നിങ്ങളുടെ വീട്ടിലേക്ക് റംസാന് വിളിക്കരുത് എന്ന് പറയുന്ന ആളുകൾ. ക്ഷേത്രത്തിന്റെ പിരിവിനു വേണ്ടി മുസ്ലിം കച്ചവടക്കാരന്റെ അടുത്തേക്ക് ഒരു ക്ഷേത്ര കമ്മിറ്റിക്കാർ വന്നാൽ അവരെ എങ്ങനെ ഒഴിവാക്കണം എന്ന് പറയുന്ന സംസാറുൽ ഹദ് ഹുദുവിയെ പോലെയുള്ള ആളുകൾ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ടൈപ്പ് മുസ്ലിങ്ങളാണ് ഭീകരവാദികളായിട്ടുള്ള, ഭീകരവാദത്തിന് ആശയപരമായ അടിത്തറ പാകുന്ന ആളുകൾ. അതിൽ പ്രധാനമായിരുന്നു സക്കീർ നായിക്. നമുക്കറിയാം, അദ്ദേഹം ഓടി ഒളിക്കുകയാണ് ചെയ്തത്. ഒരുപാട് സംവാദങ്ങളിൽ ഇസ്ലാമിക യുവാക്കൾക്കിടയിലേക്ക് ഭീകരവാദം വളർത്തുന്ന ആൾ. അടുത്ത മുസ്ലിങ്ങളാണ് ഭീകരവാദികൾ. അതൊരു പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. ലോക മുസ്ലിങ്ങൾ എടുത്താൽ ഭീകരന്മാർ അതിൽ പത്ത് ശതമാനം. ആയുധം കയ്യിലെടുത്തുകൊണ്ട് കലിമ ചൊല്ലാൻ അറിയാത്തവന്റെ തലയോട്ടിയിലൂടെ വെടിയുണ്ട പായിക്കുന്ന മുസ്ലിങ്ങൾ, മനുഷ്യനെ പച്ചക്ക് കഴുത്തറത്ത് കൊല്ലുന്ന മുസ്ലിങ്ങൾ, കുട്ടികളെ പോലും വെറുതെ വിടാത്ത മുസ്ലിങ്ങൾ, ഉറങ്ങിക്കിടക്കുന്ന ജൂതനെ കൊല്ലുന്ന മുസ്ലിങ്ങൾ, അങ്ങനെ അതിക്രൂരമായ ലോകത്തിൽ ഒരു മനുഷ്യനും സഹിക്കാൻ കഴിയാത്ത അത്രയും വലിയ ക്രൂരതകൾ ചെയ്യുന്ന കൊടും ഭീകരന്മാർ. അവർ ഭൂരിപക്ഷമുള്ള സുഡാൻ പോലുള്ള രാജ്യങ്ങൾ അവർ മുസ്ലിങ്ങളെ തന്നെ കൊന്നുകൊണ്ടിരിക്കുന്നു. ഷിയാ മുസ്ലിങ്ങളും സുന്നികളും തമ്മിലടിച്ച് പാകിസ്ഥാനിൽ ഒരു വർഷം ഇരുപതിനായിരം മുസ്ലിങ്ങൾ മരിച്ചു വീഴുന്നു. ഇങ്ങനെ അഞ്ച് ടൈപ്പ് മുസ്ലിങ്ങൾ ഉണ്ട്. അതിൽ ഒന്നാമത്തെ മുസ്ലിം രാഷ്ട്രത്തിന്റെ സമ്പത്താണ്. രണ്ടാമത്തെ മുസ്ലിം ഈ രാജ്യത്തിൽ ഒരു പ്രോബ്ലം ഉണ്ടാക്കാത്ത ആളാണ്, സമാധാന പ്രേമികളായിട്ടുള്ള സാധാരണ മുസ്ലിങ്ങൾ. എന്നാൽ മൂന്ന് നാല് അഞ്ച് കാറ്റഗറിയിൽ വരുന്ന മുസ്ലിങ്ങൾക്കൊരു കുഴപ്പമുണ്ട്. അവരെല്ലാവരും ഇസ്ലാമിക രാജ്യം ആഗ്രഹിക്കുന്നു. അതിൽ ആയുധമെടുത്ത് പോരാടുന്നവനാണ് ഈ ഭീകരൻ. അവരെല്ലാ പിന്തുണയും കൊടുക്കുന്നവരാണ് ഈ പറയുന്ന പ്രബോധകന്മാരടക്കമുള്ള ആളുകൾ. ഇസ്ലാമിക രാജ്യം വന്നാൽ സുഖമായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് മൂന്നാമത്തെ കാറ്റഗറിയിൽ. ഒന്നും രണ്ടും മുസ്ലിങ്ങൾ നിസ്സഹായരാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഉദാഹരണത്തിന് ജമ്മു കാശ്മീരിൽ ഒരു മുസ്ലിമിനെ ഭീകരന്മാർ കൊന്നു. ഇരുപത്തിയാറ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊല്ലുവാൻ പരിശ്രമിക്കുന്നതിനിടയിൽ തന്റെ കുതിരപ്പുറത്ത് വന്ന ഒരു ഹിന്ദുവിന്റെ തലയോട്ടിക്കു നേരെ തോക്കു ചൂണ്ടിയവന്റെ തോക്ക് ഒന്ന് തട്ടിമാറ്റാൻ ശ്രമിച്ചപ്പോൾ ആ മുസൽമാനെയും കൊന്നു.
രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്ന സമാധാന പ്രേമിയായ സാധാരണ മുസൽമാന് ഇങ്ങനെ മരിക്കേണ്ടി വരും. അതായത് ഈ ഭീകരന്മാർ നമ്മുടെ മുകളിലേക്ക് ആയുധങ്ങളുമായിട്ട് വരുമ്പോൾ ഒന്നും രണ്ടും കാറ്റഗറിയിൽപ്പെട്ട മുസ്ലിങ്ങൾക്ക് നോക്കി നിൽക്കാനേ കഴിയുള്ളൂ, നമ്മളെ രക്ഷിക്കുവാൻ കഴിയില്ല. അവർ സമാധാന പ്രേമികളായതുകൊണ്ട് അവരുടെ കയ്യിൽ തോക്കോ ബോംബോ ഉണ്ടാകില്ല. ഇത് കേരളത്തിലെ ഹിന്ദുക്കൾ തിരിച്ചറിയണം. മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുടെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്: പരമാവധി നേരത്തെ കല്യാണം കഴിക്കണം, പരമാവധി കല്യാണം കഴിക്കണം, പരമാവധി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണം. അവരുടെ വിശ്വാസമാണത്. നമ്മളിപ്പോ ഏഴ് ചൊവ്വ എന്ന് പറഞ്ഞിട്ട് അഞ്ചു ലക്ഷം ഹിന്ദുക്കളുടെ വിവാഹം മുടങ്ങിക്കിടക്കുകയാണ്. അതിന് മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവിടുത്തെ ജ്യോതിഷികളാണ് അതിന് പരിഹാരം കാണേണ്ടത്. അവർ പറഞ്ഞു കൊടുക്കുകയാണ്, ഏഴ് ചൊവ്വയാണ് കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ പത്ത് ലക്ഷം ഹിന്ദു കുഞ്ഞുങ്ങളുടെ ജന്മത്തിന് തടസ്സമായിട്ട് അകലങ്ങളിൽ എവിടെയോ ഒരു ചൊവ്വ ഇരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വിശ്വാസങ്ങളെല്ലാം കുടുങ്ങിക്കിടക്കുകയാണ്. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ പതിച്ച സമയത്ത് നമുക്ക് ധാരാളം കുട്ടികളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ദാരിദ്ര്യമൊക്കെ മാറി ഹിന്ദുക്കൾക്ക് സമ്പത്തൊക്കെ വന്നപ്പോ നമ്മുടെ കുഞ്ഞിന്റെ എണ്ണം നാം രണ്ട് നമുക്കൊന്ന് എന്നതിലേക്ക് ചുരുങ്ങി. കല്യാണം കഴിക്കണ്ട എന്ന് പറയുന്ന ഹിന്ദു യുവതികൾ, ഗെറ്റ് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കാമെന്ന് പറയുന്നവർ, കുഞ്ഞുങ്ങൾ ബാധ്യതയാണെന്ന് വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന് പ്രകാശ് കാരാട്ടും വൃന്ദാ കാരാട്ടും ഒരിക്കൽ പറയുകയുണ്ടായി, സാമൂഹ്യ പ്രവർത്തനത്തിന് കുഞ്ഞുങ്ങൾ തടസ്സമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് മക്കൾ ഉണ്ടാകാത്തത് എന്ന്. മഹാത്മാഗാന്ധിക്ക് നാല് മക്കളാണ്. മഹാത്മാഗാന്ധിയേക്കാൾ വലിയ സാമൂഹ്യ പ്രവർത്തനമൊന്നും ഈ വൃന്ദാകാരാട്ടും പ്രകാശ് കാരാട്ടും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ വികലമായ കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്ന ഹൈന്ദവ സമൂഹത്തിലെ നല്ലൊരു ശതമാനം ആളുകൾ ഹിന്ദുവിന്റെ ജനസംഖ്യയെ കുറക്കുന്നു. അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഹിന്ദുക്കൾ കല്യാണം കഴിക്കുവാൻ ഒരുപാട് വൈകുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സിനപ്പുറത്ത് കല്യാണം കഴിക്കാനുള്ള ഒരു മുസൽമാനെ നിങ്ങൾക്ക് കാണാൻ നമുക്ക് കാണാൻ കഴിയില്ല. അവർ മുപ്പത്തഞ്ച് വയസ്സിനിടയിൽ കൃത്യമായിട്ട് പ്രസവിക്കുന്നു, കൃത്യമായിട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നു. നല്ലവരാക്കിയിട്ടും എല്ലാം വളർത്തുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ കൊടുക്കുന്നൊരു മതബോധമുണ്ട്. ആ മതബോധം എന്റേത് മാത്രമാണ് ശരി എന്ന് പറയുന്നിടത്താണ് എല്ലാ അപകടങ്ങളും വരുന്നത്. അങ്ങനെയുള്ള ഒരു ജനത നമുക്കൊപ്പം വളരുന്ന സമയത്ത് നിസ്സഹായരായിട്ട് അവർ നാളെ നടത്തുന്ന ഭീകരപ്രവർത്തനത്തെ നമുക്ക് നോക്കി നിൽക്കേണ്ടി വരും. ഇവർ എം ബി ബി എസ് കഴിഞ്ഞാലും കലക്ടറായി കഴിഞ്ഞാലും ഇവർ ഏത് എഞ്ചിനീയർ ആയി കഴിഞ്ഞാലും ഇവരുടെ ഉള്ളിലെ എൻ്റെ മതം മാത്രം ശരി എന്ന് പറയുന്ന ബോധം എപ്പോഴും വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഡോക്ടർ ചാവേറാകുന്നത്, അതുകൊണ്ടാണ് എഞ്ചിനീയർ വിമാനം ഓടിച്ച ആളുകളെ കൊല്ലുന്നത്, അതുകൊണ്ടാണ് ഒരു പ്രൊഫസർ ചാവേറായിട്ട് ക്രിസ്ത്യാനിയുടെ ചർച്ചിൽ പൊട്ടിത്തെറിക്കുന്നത്. അതിനൊരൊറ്റ പരിഹാരമേ ഉള്ളൂ, മതപഠനം മതങ്ങൾ നടന്നു നിരോധിക്കണം. മതപഠനം മതങ്ങൾ നടന്നു നിരോധിച്ച് മതപഠനം എല്ലാ കുട്ടികളും എല്ലാ മതങ്ങളെയും പഠിക്കണം. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഖുറാനും ബൈബിളും ഭഗവത്ഗീതയും പഠിക്കട്ടെ.
ഇസ്ലാം എന്താണ് പറയുന്നതെന്ന് ഹിന്ദു മനസ്സിലാക്കിയാൽ എന്താ കുഴപ്പം? ഹിന്ദു എന്ത് പറയുന്നു എന്ന് ക്രിസ്ത്യാനിയും മുസ്ലിമും മനസ്സിലാക്കിയാൽ എന്താ കുഴപ്പം? അവനവന്റെ ആശയത്തെ സങ്കുചിത മുസ്ലിങ്ങളായിട്ടുള്ള മതപ്രബോധകന്മാർ, അതായത് ഒരു വിവരവുമില്ലാത്ത ആളുകൾ, നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട് ഉസ്താദന്മാർ, മൊയ്ലിയാന്മാർ എന്ന് പറയും. പാവപ്പെട്ട വീട്ടിലാണ് മൊയ്ലിയാന്മാർ ഉണ്ടാകുക, പണക്കാരന്റെ വീട്ടിൽ മൊയ്ലിയാന്മാരില്ല. ഇവർ മതം അവിടുന്ന് ഇവിടുന്നും പഠിച്ചിട്ട് വികലമായിട്ട് അത് അവതരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവന്റെ ആശയങ്ങൾ കൂടി അതിൽ കൂട്ടിച്ചേർക്കുന്നു, അല്ലെങ്കിൽ മതം പഠിപ്പിക്കുന്നത് തന്നെ അപകടമാണ്. ഇപ്പൊ നോക്കൂ, ഇസ്ലാം ഉണ്ടായിട്ട് ആയിരത്തി നാനൂറ് കൊല്ലായി. അപ്പോ അവിടെ വിഗ്രഹാരാധന എതിർക്കുവാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് നമുക്കറിയില്ല. അവിടെ അന്ന് ബാല്യകാല വിവാഹം നടക്കുവാൻ എന്തെങ്കിലും കാരണമുണ്ടായിരിക്കാം, അവിടെ സുന്നത്ത് കർമ്മത്തിന് എന്തെങ്കിലും കാല കാരണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം ഇത് എല്ലായിടത്തും ഒരുപോലെ ബാധകമാണെന്ന് വിശ്വസിക്കുകയും ഇത് ശാസ്ത്രമാണ്, ഇതല്ലാതെ മറ്റൊന്നും ശരിയല്ല എന്ന് വിശ്വസിക്കുന്നതാണ് ഭീകരവാദം. ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ഇതാണ് ഹിന്ദുവിന്റെ മതേതരത്വം. വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് പതിക്കുന്ന കോടാനുകോടി മഴത്തുള്ളികൾ എങ്ങനെ അരുവിയിലൂടെ നദിയിലൂടെ ഒഴുകി ഏകമാകുന്ന സാഗരത്തിൽ എത്തിച്ചേരുന്നുവോ, സർവദേവ നമസ്കാരം. നിങ്ങൾ ഏത് ദൈവത്തെ വേണമെങ്കിലും നമസ്കരിച്ചോളൂ, കേശവം പ്രതിഗച്ഛതി, ഒടുവിൽ ഏകമാകുന്ന ഈശ്വരനിൽ വന്നു പതിക്കുമെന്ന് പറയുന്ന ആ മഹത്തായ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി, സനാതന ധർമ്മത്തെ നശിപ്പിക്കാൻ വേണ്ടി ലോകത്തിലെ നമ്പർ വൺ സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന, ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തും വലിപ്പത്തെ ഏഴാം സ്ഥാനത്തും സാമ്പത്തിക സ്ഥിതിയിൽ നാലാം സ്ഥാനത്തുമുള്ള ലോകത്തിലെ അതിശക്തമായ രാഷ്ട്രത്തിൽ അസ്ഥിരത പടർത്തുവാൻ പാകിസ്ഥാൻ പരിശ്രമിക്കുമ്പോൾ അവരുപയോഗിക്കുന്നത് ഇന്ത്യൻ മുസ്ലിങ്ങളെയാണ് എന്ന നഗ്ന യാഥാർത്ഥ്യം. നമ്മുടെ സഹോദരങ്ങളെ ഉപയോഗിച്ച് നമ്മുടെ രാഷ്ട്രത്തെ തകർക്കുവാൻ പരിശ്രമിക്കുമ്പോൾ രാഷ്ട്രം ജാഗരൂകരായിരിക്കണം. എഴുന്നൂറ് കൊല്ലക്കാലത്തെ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പടയോട്ടത്തെ നമ്മൾ തകർത്തിട്ടുണ്ട്. ഇസ്ലാമിക രാജ്യമാക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഗസ്നിയും ഗോറിയും ഖിൽജിയും തുഗ്ലക്കും ബാബറും ഹുമയൂണും കൂടി തകർത്ത് കളഞ്ഞത് മുപ്പതിനായിരത്തിൽ പരം ക്ഷേത്രങ്ങളായിരുന്നു. അയോധ്യയും കാശിയും മധുരയും അടക്കം അവർ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അമ്പത് ലക്ഷത്തിൽ പരം ഹിന്ദുക്കളെ കൂട്ടത്തോടെ കൊല ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലപ്പുറത്ത് മാപ്പിള കലാപത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തിയിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇതെല്ലാം അതിജീവിച്ച ഒരു ജനതയാണ് ആധുനിക ബോംബ് വൽക്കരണത്തിലൂടെ ഇസ്ലാം ആകാശത്തും ഭൂമിയിലും പൊട്ടിത്തെറിക്കുമ്പോൾ ഈ സംസ്കാരത്തെയും ധർമ്മത്തെയും സംരക്ഷിക്കുവാൻ ദേശീയ ജനത ഒറ്റക്കെട്ടായി നിൽക്കേണ്ട അവസരമാണിതെന്നറിയുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.